200 തെറാപ്പി ദിനങ്ങൾ പിന്നിട്ട് സാന്ത്വന സാരഥി പദ്ധതി. ചവറ ഉപജില്ലാ പരിധിയിലുള്ള ചലന പരിമിതി നേരിടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി സേവനം ഉറപ്പാക്കുന്ന പദ്ധതിയാണ് സാന്ത്വന സാരഥി. ചവറ ബിആർസിയും ചവറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ചവറ ബിആർസിയും ചവറ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കി വരുന്ന സാന്ത്വന സാരഥി പദ്ധതി 200 തെറാപ്പി ദിനങ്ങൾ പിന്നിട്ടു. ചവറ ഉപജില്ലാ പരിധിയിലുള്ള ചലന പരിമിതി നേരിടുന്ന ഭിന്നശേഷി കുട്ടികൾക്ക് തെറാപ്പി സേവനം ഉറപ്പാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച മൊബൈൽ പദ്ധതിയാണ് സാന്ത്വന സാരഥി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആഘോഷ പരിപാടി ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന സാരഥി എന്ന ഈ ഒരു പദ്ധതി ഭിന്നശേഷി കുട്ടികളെ അവരുടെ വാഹന സൗകര്യ ചികിത്സയ്ക്കായിട്ടുള്ള വാഹന സൗകര്യം ഏർപ്പെടുത്തുന്ന ഒരു പദ്ധതി അതിന്റെ 200-ാം ദിവസം ഇതിലൂടെ കടന്നു പോവുകയാണ്. ആഘോഷം തീർച്ചയായിട്ടും നമ്മളെ സന്തോഷപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മുടെ കേരളത്തിലുള്ള ബിആർസികളിൽ ഭിന്നശേഷി കുട്ടികൾക്കായിട്ട് ഏറ്റവും മികച്ച സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ബിആർസിയാണ് ചവറ ബിആർസി. ഈ ഒരു പ്രത്യേകത മാനിച്ചുകൊണ്ട് തന്നെ ഒരു മോഡൽ ബിആർസി ആയി ഉയർത്തുവാൻ കേരള സർക്കാർ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്ന രീതിയിലുള്ള ഒരു തെറാപ്പി സെന്റർ അടക്കം ഓഫീസ് സൗകര്യങ്ങളൊക്കെ ആയിട്ട് 25 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കാനുള്ള ഘട്ടത്തിലാണ്. അത് കൂടുതൽ സൗകര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഫിസിയോതെറാപ്പിയുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ നൽകുന്നതാണ്.
ചവറ ബിപിസി കിഷോർ കെ കൊച്ചയ്യം അധ്യക്ഷത വഹിച്ചു. ചവറ ബിആർസി ട്രെയിനർ മേരി ഉഷ പി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആശംസ അറിയിച്ചു.
അവർക്ക് ഫിസിയോതെറാപ്പി ചെയ്യേണ്ടതായി വന്നാൽ ആ അമ്മയോ അച്ഛനോ ആ കുഞ്ഞിനെ ഫിസിയോതെറാപ്പി സെന്ററിലേക്ക് കൊണ്ടുപോകണം. അത് വാഹനം ഓട്ടോ വിളിച്ച് കൊണ്ടുപോകണം, തിരിച്ച് ഓട്ടോ വിളിച്ച് കൊണ്ടുവരണം. അവരെ വീണ്ടും ആ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ, അവരുടെ യാത്രാ ബുദ്ധിമുട്ടുകൾ, അന്നേ ദിവസം ജോലിക്ക് പോകാൻ കഴിയാത്ത ബുദ്ധിമുട്ട്, ഇതെല്ലാം കൂടി പരിശോധിക്കപ്പെടുമ്പോൾ വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന പദ്ധതിയാണ് സാന്ത്വന സാരഥി എന്നത്. ആ പദ്ധതിയിലൂടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു ഭിന്നശേഷിക്കാരായ കുട്ടികളും ഒരു ഭിന്നശേഷിക്കാരുടെ രക്ഷകർത്താക്കളും ഇനി ഫിസിയോതെറാപ്പി സെന്ററിലേക്ക് പോകേണ്ട. ഫിസിയോതെറാപ്പിസ്റ്റിനെ കയറ്റിയുള്ള വാഹനം കൃത്യമായ ദിവസങ്ങളിൽ അവരുടെ വീടുകളിലെത്തി വീട്ടിൽ ചെന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്ന സംവിധാനം രൂപപ്പെടുത്തിയ കേരളത്തിലെ ആദ്യത്തെ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മുടെ ചവറയാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
കൊല്ലം എസ്എസ്കെ ജില്ലാ programme officer Sabeena S, Chavara BRC trainer Sabitha S, Chavara GHSS പ്രഥമാധ്യാപിക അജിതകുമാരി P, Chavara saint Gregorios LPS പ്രഥമാധ്യാപകൻ S Jose, Chavara BRC special educator Agnija PRS തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.